എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. വളരെ വേദനയോടെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം വെഞ്ഞാറമൂടിൽ നമ്മുടെ അഫാൻ ചെയ്ത കാര്യം. അവന്റെ ഫാമിലിയിൽ അഞ്ചു പേരെയാണ് വളരെ സിമ്പിളായിട്ട് അവൻ ഇല്ലായ്മ ചെയ്തത്. എന്നിട്ട് പോലീസിന്റെ സംരക്ഷണത്തിലാണ്, ഒരു കൂസലുമില്ലാതെ അവൻ എന്നും ജീവിക്കുന്നു. എന്തിന്റെ പേരിലാണെങ്കിലും അവൻ കൊന്നു തള്ളിയത് അവന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെയാണ്. അതിനുശേഷം വീണ്ടും ഇന്ന് നമ്മൾ പുതിയ ന്യൂസ് കേട്ടു, നമ്മുടെ ഷഹബാസിനെ കൂട്ടുകാർ കൂടി കൊന്ന കാര്യം. അങ്ങനെ ഓരോ ദിവസവും നമ്മൾ പുതിയ പുതിയ ന്യൂസുകളാണ് ഇങ്ങനെ കേൾക്കുന്നത്. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ രാഷ്ട്രീയ കൊലപാതകങ്ങളായിരുന്നെങ്കിൽ ഇന്ന് സ്വന്തം മക്കൾ തന്നെ അച്ഛനെയും അമ്മയെയും ഇല്ലായ്മ ചെയ്യുന്ന ഒരു രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്, തുടരെയായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നത്? അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും നമ്മൾ പഠിക്കണം, ചിന്തിക്കണം, അതിന് വേണ്ട നടപടികൾ എടുക്കണം. അതിന് ഒന്നാമത്തെ കാരണം, നമ്മുടെ മക്കൾക്ക് ആരെയും ഭയമില്ല. പ്രത്യേകിച്ച് മാതാപിതാക്കളെ, ഗുരുനാഥന്മാരെ, നിയമത്തിന് ഒന്നും ഒരു പേടിയില്ല. അതിന് പ്രധാന കാരണം എന്താ വെച്ചാൽ, ഒരാളെ കൊന്നാലും നൂറാളെ കൊന്നാലും ഒക്കെ ഒരേ ശിക്ഷയാണ്. പിന്നെ അതുമല്ല, നമ്മുടെ നാട്ടിലെ എന്ത് ശിക്ഷയാണ് ഇതിനു മുമ്പ് കൊന്നവർക്ക് കൊടുത്തത്? വളരെ ഈസി ആയിട്ട് രാഷ്ട്രീയ പിന്തുണ ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോരാ എന്നൊരു ചിന്ത. അതുകൊണ്ടാണ് ആരെയും കൊല്ലാനുള്ള ഒരു ടെൻഡൻസി വരുന്നത്. പിന്നീട് എല്ലാവരും പറയും മയക്കുമരുന്ന് കൊണ്ടാണ്. മയക്കുമരുന്ന് കാരണമാവാം, പക്ഷെ പ്രധാന കാരണം ആരെ കൊന്നാലും വളരെ സിമ്പിളായിട്ട് ഊരിപ്പോരാ എന്നതാണ്. നമ്മുടെ നിയമങ്ങൾ പൊളിച്ച് മാറ്റി എഴുതണം. കൊന്നവനെ കൊല്ലുന്ന സിസ്റ്റം വരണം, ഒരു ഭയപ്പാട് വേണം. അല്ലാത്തിടത്തോളം കാലം ഇത് ആവർത്തിക്കും. ഇന്നൊരാളെ കൊന്നാൽ, ഇപ്പൊ കൊന്നിട്ട് ആള് സ്റ്റേഷനിൽ പോയി പറയാണ് ഞാൻ അഞ്ചു പേരെ കൊന്നു, വളരെ സിമ്പിളായിട്ട്. അതിലും വലിയ തെളിവ് എന്താ വേണ്ടി? എന്നിട്ടും അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പൊന്നു പോലെ പോറ്റുകയാണ്. അവനൊരു ശിക്ഷയില്ല. ഇനി സാഹചര്യ തെളിവുകളാണെന്ന് പറയും, എന്താ പറയുക, ദൃക്സാക്ഷികളില്ല എന്ന് പറയും. അങ്ങനെ അത് വലിയ വലിയ വക്കീലന്മാരൊക്കെ വന്ന് വാദിച്ച് അവർ രക്ഷപ്പെട്ടു പോകും. ഇതിനു മുമ്പ് എത്രയോ അങ്ങനെ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. ഇപ്പോ ഷഹബാസിന്റെ കൂട്ടുകാർ നടത്തിയ കൊലവിളി, അവർക്കെതിരെ കൊലപാതകത്തിന് കേസെടുക്കണം, അവർക്ക് ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കണം. എന്നാലേ വേറൊരു കുഞ്ഞിത് ചെയ്യാതിരിക്കുള്ളൂ. പിന്നെ ഈ ചെയ്ത കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്, നിങ്ങളോട് പുച്ഛം മാത്രമേ ഉള്ളൂ. ഞങ്ങളും നിങ്ങളുടെ പ്രായം കഴിഞ്ഞ് വന്നവരാണ്. ഞങ്ങളുടെ കാലത്തും രാഷ്ട്രീയം ഉണ്ടായിരുന്നു, ഇതുപോലുള്ള ഈവന്റുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇതുപോലത്തെ കൊലപാതകങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. സ്നേഹം ഉണ്ടായിരുന്നു മനുഷ്യർക്ക് തമ്മിൽ, ഐക്യം ഉണ്ടായിരുന്നു, ഒരുമ ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊന്നുമില്ല.
നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതല്ല യഥാർത്ഥ ലൈഫ്. അത് മനസ്സിലാവണമെങ്കിൽ നിങ്ങളൊരു അച്ഛനാവണം, അമ്മയാവണം. എന്നിട്ട് ഇപ്പോൾ നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ നിങ്ങൾ എങ്ങനെയാ നോക്കുന്നതെന്നറിയോ? പൊന്നുപോലെ. ഞാനൊരു അച്ഛനാണ്, എനിക്ക് മൂന്ന് മക്കളുണ്ട്. എൻ്റെ മക്കൾക്കൊരു പോറലേറ്റ് കഴിഞ്ഞാൽ എനിക്ക് എത്രത്തോളം നോവുന്ന് അതെനിക്ക് നന്നായിട്ട് അറിയാം. അതേപോലെ ഷഹബാസിന്റെ ഉപ്പയും ഉമ്മയും ഇന്ന് എത്രത്തോളം വേദനിക്കുന്നുണ്ടാവും. നാളെ നോമ്പ് തുടങ്ങുകയാണല്ലേ? ആ കുഞ്ഞിലായിരുന്നു അവർക്ക് എല്ലാ പ്രതീക്ഷയും. എല്ലാം തകർത്ത് കളഞ്ഞില്ലേ നിങ്ങൾ ഒരു നിമിഷം കൊണ്ട്, നിങ്ങളെ കൊലവിളി കൊണ്ട്. നിങ്ങളിപ്പോ വളരെ ഹാപ്പിയാണോ നിങ്ങളുടെ കൂട്ടുകാരൻ മരിച്ചപ്പോ? നിങ്ങളൊരു നിമിഷം ചിന്തിക്കൂ, അത് നിങ്ങളായിരുന്നെങ്കിൽ നിങ്ങളുടെ വീട്ടുകാര് എത്രത്തോളം സങ്കടപ്പെടും. അപ്പൊ എനിക്ക് ഈ സമൂഹത്തോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങള് അത് എത്ര വലിയ ആളുകളാണെങ്കിൽ പോലും അവരെ സപ്പോർട്ട് ചെയ്യരുത്, അവർക്ക് രാഷ്ട്രീയ സപ്പോർട്ട് കൊടുക്കരുത്, അവരെ ഒറ്റപ്പെടുത്തണം, അവർക്ക് ആവുന്ന ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇത് ആവർത്തിക്കാതിരിക്കുള്ളൂ. അല്ലാതെ അവർക്ക് വേണ്ട സംരക്ഷണം കൊടുത്ത് ഇവിടെ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ സെലിബ്രേറ്റ് ആയി, ന്യൂസ് ചാനലുകൾ അവന്റെ പിന്നാലെയാണ്. പിന്നെ പുതിയ കേസ് വരുമ്പോൾ അത് മാഞ്ഞു പോകും, പിന്നെ അടുത്തത് വരും. ഇത്രയേ ഉള്ളൂ കേരളത്തിൽ. ആദ്യമൊക്കെ അന്യ സംസ്ഥാനങ്ങളിലായിരുന്നു ഇതുപോലുള്ള സംഭവങ്ങളെ. ഇപ്പൊ നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ കേരളത്തിൽ നടക്കുന്നത്. വളരെ സങ്കടത്തോടെ പറയുന്നുട്ടോ, എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇനി വരുന്ന തലമുറക്ക് ഇവിടെ സ്വൈര്യമായി സ്വസ്ഥമായി ജീവിക്കാൻ പറ്റൂല. ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട നിയമപാലകരിത് കണ്ണടച്ചു കഴിഞ്ഞാൽ, വേണ്ടുന്ന ശിക്ഷ കൊടുത്തില്ലെങ്കിൽ, ഒരു പേടി മക്കളിൽ ഉണ്ടായില്ലെങ്കിൽ ഈ കൊലപാതകങ്ങൾ ഇനിയും ആവർത്തിക്കും. ഒരുപാട് അച്ഛനമ്മമാരുടെ കണ്ണീര് ഈ ഭൂമിയിൽ വീഴും. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് നോമ്പ് വരുമ്പോഴും ഹജ്ജിന് പോകുമ്പോഴൊക്കെ എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പൊറുക്കണേന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആരും പൊറുക്കൂല, ആരും ക്ഷമിക്കൂല. കാരണം പൊറുക്കുന്ന തെറ്റല്ല ചെയ്തിട്ടുള്ളത്. ദൈവം നമുക്ക് തന്ന ജീവൻ എടുക്കാൻ നമുക്ക് മനുഷ്യരായ നമുക്ക് ഒരു അധികാരവും ഇല്ല, അവകാശവും ഇല്ല. അത് ദൈവത്തിന് മാത്രമേ ഉള്ളൂ. ഇനിയെങ്കിലും കണ്ണ് തുറക്കുക. നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ ദാരിദ്ര്യം സ്നേഹശൂന്യതയാണ്. സ്നേഹശൂന്യത കൊണ്ടാണ് ഈ ലോകത്ത് പട്ടിണി പാവങ്ങൾ ഉണ്ടാകുന്നത്. സ്നേഹശൂന്യത കൊണ്ടാണ് ഒരാൾ ഒരാളെ ഇല്ലായ്മ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ആദ്യം കാണേണ്ടത് സ്നേഹശൂന്യതക്കൊരു പരിഹാരമാണ്. പരസ്പരം സ്നേഹിക്കാനും ബഹുമാനിക്കാനും സഹായിക്കാനും മനസ്സിലാക്കാനും നമുക്ക് സാധിക്കട്ടെ. നമ്മളെല്ലാവരും ഒന്നാണ്. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും വർണ്ണത്തിനും ഒക്കെ അപ്പുറത്ത് നമ്മളെല്ലാവരും മനുഷ്യരാണ് എന്ന ചിന്തയോടുകൂടി നല്ല മനുഷ്യരായിട്ട് ജീവിക്കുക. നമ്മുടെ മക്കൾക്ക് നല്ലത് മാത്രം പറഞ്ഞു കൊടുക്കുക. ഒരു കുഞ്ഞുറുമ്പിനെ പോലും നോവിക്കാതെ നല്ല മനുഷ്യരായി ജീവിച്ചു മരിച്ചു പോവുക. ഇത്രയേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. എല്ലാവരോടും സ്നേഹം മാത്രം.